നടൻ ബൈജു സന്തോഷിന്റെ കുടുംബത്തിലെ ഒരു സന്തോഷ വാർത്തയുടെ ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ബൈജുവിന്റെ വീട്ടിലെ ഈ സന്തോഷ വാർത്ത. ബൈജുവിന്റെ ഡോക്ടറായ മകളുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ ചിത്രങ്ങൾ ഏറ്റെടുത്തു. ഡോക്ടറായ ഐശ്വര്യയാണ് ഇന്ന് വിവാഹിതയായിരിക്കുന്നത്. വരൻ രോഹിത് നായർ. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിൽ പതിറ്റാണ്ടുകളായി തന്നെ സജീവമായി നിൽക്കുന്ന ഒരു താരമാണ് നടൻ baiju santhosh. അദ്ദേഹത്തിന്റെ ഡോക്ടറായ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ നിരവധി മലയാള സിനിമയിലെയും സീരിയലിലെയും താരങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വൈൻ റെഡും ഗോൾഡും കലർന്ന സാരിയായിരുന്നു ഇതേ ദിവസം ഐശ്വര്യ അണിഞ്ഞത്. ഒപ്പം രോഹിത്തിനെയും കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. ഡോക്ടറായ ഐശ്വര്യയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബൈജു മകളെ വിവാഹം കഴിപ്പിച്ചയക്കുന്നത്. എല്ലാത്തിനും ചുക്കാൻ പിടിക്കാൻ ബൈജു തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. മകൾ കാറിൽ വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ബൈജു കൈകൊടുത്ത് സ്വീകരിച്ച് മകളെ അനുഗ്രഹിക്കുന്നത് കാണാം. മകളെ വിവാഹ വസ്ത്രത്തിൽ കണ്ടപ്പോൾ വളരെയധികം കണ്ണീരണിഞ്ഞു നിൽക്കുന്ന അച്ഛനെയാണ് നമ്മൾ കണ്ടത്. അവിടെ ഒരു നടനെയല്ല നമ്മൾ കണ്ടതെന്നും ഒരു സെലിബ്രിറ്റി വിവാഹമല്ലായിരുന്നുവെന്നും മറിച്ച് ബൈജുവിന്റെ മകളോടുള്ള സ്നേഹമാണ് നമ്മളെല്ലാവരും അവിടെ ശ്രദ്ധിച്ചതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെ തന്നെ എല്ലാവരും ഐശ്വര്യയുടെ വസ്ത്രങ്ങളെക്കുറിച്ചും മാലകളെക്കുറിച്ചും തന്നെയാണ് അന്വേഷിക്കുന്നത്. അഞ്ച് ടെമ്പിൾ ഡിസൈനിലുള്ള മാലകൾ മാത്രമായിരുന്നു ഇതേ ദിവസം ഐശ്വര്യ അണിഞ്ഞത്. വളരെ സിമ്പിൾ മേക്കപ്പിലായിരുന്നു ഐശ്വര്യ എത്തിയത്. അധികം മേക്കപ്പ് ഒന്നും ഐശ്വര്യ അണിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാകുന്നു. സ്വർണവും വളരെ കുറവ് തന്നെയാണ്. സാരിയും വളരെ ലൈറ്റ് വെയ്റ്റും വളരെയധികം റെയറായിട്ടുള്ളൊരു സാരിയുമാണ്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഐശ്വര്യയുടെ വസ്ത്രത്തെക്കുറിച്ചും ആഭരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. മലയാളി സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാൾ തന്നെയാണ് baiju santhosh. ബാലതാരമായി എത്തി ഇപ്പോഴും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനെന്ന് പറയാം. ബാലതാരമായി തന്നെ എത്തിയതുകൊണ്ട് താരത്തിന് സിനിമയോടൊപ്പം വളരാനും സാധിച്ചു. ഇടയ്ക്കൊരു ഇടവേളയെടുത്ത് തിരിച്ചുവരവിൽ വളരെയധികം കയ്യടി നേടി ആരാധകർ സ്വീകരിച്ച ഒരു വ്യക്തി കൂടിയാണ് ബൈജു. സിനിമയ്ക്ക് പുറത്തെ ജീവിതത്തിലെ ബൈജുവിന്റെ സമീപനങ്ങളും ആരാധകരെ ഏറെ നേടിക്കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പഴയ താരങ്ങളെയൊക്കെ കണ്ട് അവരുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. എപ്പോഴും മക്കളുടെ വിശേഷങ്ങളും ബൈജു പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ മകളുടെ വിശേഷങ്ങൾ തന്നെയാണ് ബൈജു പങ്കുവയ്ക്കാറുള്ളത്. മകളെക്കുറിച്ച് വളരെയധികം അഭിമാനമുള്ളൊരു അച്ഛൻ തന്നെയാണ് ബൈജു എന്നെപ്പോഴും പറയാറുണ്ട്. ബൈജുവിന്റെയും ഭാര്യയുടെയും അഭിമാനം തന്നെയാണ് ഡോക്ടറായ മകൾ ഐശ്വര്യയെന്നും ഇരുവരും പറഞ്ഞെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ബൈജുവിനെ കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. കാരണം ബൈജു അത്രമേൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. ലോകനാഥ് സന്തോഷ് എന്നൊരു മകൻ കൂടി ഐശ്വര്യയെ കൂടാതെ ഇദ്ദേഹത്തിനുണ്ട്.
ഇദ്ദേഹത്തിനും ഭാര്യ രഞ്ജിതയ്ക്കും രണ്ട് മക്കളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് തിരുവനന്തപുരത്ത് ജനിച്ച ഇദ്ദേഹം മലയാള സിനിമയ്ക്കകത്തും പുറത്തും നിരവധി സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മകളുടെ വിവാഹത്തിന് നിരവധി താരങ്ങൾ എത്തിയിട്ടുമുണ്ട്. ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.